ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. ലക്ഷ്മി jewel palace, Thiruvilwamala, Pazhayannur and Chelakkara.
ഏഴാമത് പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി നാട്ടിൻ ചിറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ആസ്വാദന മികവിൽ ശ്രദ്ധ നേടി തിരുവാതിരക്കളി അരങ്ങേറി.
നാട്ടിൻ ചിറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് ഏപ്രിൽ 29-ാം തീയതി ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകൾക്ക് എടക്കഴിപ്പുറത്ത മന മുരളീകൃഷ്ണൻ നമ്പൂതിരിയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. നട തുറക്കൽ, ഉഷപൂജ, നിത്യനിദാന പൂജകൾക്ക് ശേഷം വൈകിട്ട് 5 മണിക്ക് കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. അവതരണ മികവിനാൽ തിരുവാതിരക്കളിയും നൃത്തനൃത്യങ്ങളും പ്രതിഷ്ഠാദിന മഹോത്സവത്തിൽ ശ്രദ്ധേയമായി.
ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തി കളിച്ചിടണം, സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തി കളിച്ചിടണം, സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. തോം തത്തിന്തകത്തോം തിത്താതിമതത്തോം തത്തിന്തകത്തോം തിത്താതിമത. ശങ്ക വെടിഞ്ഞു സഭ നടുവിൽ അംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. ശങ്ക വെടിഞ്ഞു സഭ നടുവിൽ അംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. കങ്കണജാലം കിലുങ്ങവേ ചെങ്കയിൽ താളം പിടിച്ചു നിരങ്കുശലീലം ഗുരുപാദ പങ്കജമൂലം നിനച്ചു നാം രാഗത്തിൽ മൃദംഗധ്വനി സംഗീത വിധികൾക്കനുകൂലത്തിൽ കുമ്മിയടിച്ചിടണം, നല്ല മേളത്തിൽ കുമ്മിയടിച്ചിടണം. കൽപ്പകവല്ലി കനകലതി സഖി കാമവതാമി കലാഭവതി. കൽപ്പകവല്ലി കനകലതി സഖി കാമവതാമി കലാഭവതി. ഉൽപ്പലമാലേ നടനത്തിൽ ഉദ്യോഗശീലേ മഞ്ചേശ്വരി കൊടുചാരേ ആവേശം കൊടുപ്പതു ചാരേ. നിനയ്ക്കുമ്പോൾ ചൊൽപ്പകിര കൽപ്പദ്രുമ കൽപ്പാകിര കൽപ്പാകിര കൽപ്പരിദോഷം വളർത്തിടുവാൻ ഇന്ന് ശില്പമായി കുമ്മിയടിച്ചിടണം. ഗുരുജന ദേവത വിശ്വാസവും സർവഗുണദോഷജ്ഞാനവും ഔദാര്യവും. ഗുരുജന ദേവത വിശ്വാസവും സർവഗുണദോഷജ്ഞാനവും ഔദാര്യവും. പരിതാപം നീക്കും കടാക്ഷവും കരുണയും വാക്കും ധർമ്മത്തിങ്കൽ പരമൊരു നോക്കും ഭാഗ്യശ്രീകൾ ചിരമുളവാക്കും സാമ്രാജ്യവും പുഷ്പല്ലിത് വായിക്കുന്നത് പാർക്കുമ്പോൾ യോഗ്യം സഭയിൽ നടിച്ചിടും.
CCV news, Chelakkara.